വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ പഠനത്തിനും ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും SMECTയുമായി ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്. നേരത്തെ വിളിച്ച് ബുക്കിംഗ് ആവശ്യമാണ്. കൺസൾട്ടേഷൻ ഫീ ഉണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ശുക്രനും എടവത്തിൽ സൂര്യനും ബുധനും മിഥുനരാശിയിൽ വ്യാഴവും കർക്കിടകത്തിൽ കുജനും ചന്ദ്രനും ചിങ്ങത്തിൽ കേതുവും കുംഭത്തിൽ സർപ്പിയും മീനത്തിൽ ശനിയുമാണ് 1-ാം തീയതിയിലുള്ള ഗ്രഹനില. മാസമധ്യത്തോടുകൂടി സൂര്യനും ബുധനും കുജനും തൊട്ടടുത്ത രാശികളിലേക്ക് രാശിമാറ്റം സംഭവിക്കും. അതേപോലെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ അടുത്തടുത്ത രാശികളിലേക്കായി മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന വിശദീകരിച്ച ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. മകരൻ രാശിയിലുള്ള ഉത്രാടം 2, 3, 4 പാദം, തിരുവോണം ആവിട്ടത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ തൃതീയ ഭാവസ്ഥിതി പല പരിശ്രമങ്ങളിലും മന്ദതയൊക്കെ ഉണ്ടാകും, ഉൾഭയമുണ്ടാകും. ഏതൊരു പ്രവൃത്തിയിലും ഇറങ്ങുന്നതിന് മുമ്പ് പലവട്ടം ആലോചിച്ച് തെറ്റും ശരിയും മനസ്സിലാക്കിയ ശേഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അടിക്കടി യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. അത്ര പെട്ടെന്ന് ആരെയും വിശ്വസിക്കുകയില്ല. എല്ലാ കാര്യത്തിലും ഒരു നിദാനമൊക്കെ ഉണ്ടാകും. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്യും.
ബാങ്ക് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ധനപരമായ കാര്യങ്ങളിലാണെങ്കിൽ ഉയർച്ചയുണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ദാനധർമ്മ ചിന്തകൾ കുറയും. ഏത് കാര്യവും ലോജിക്കായി മാത്രം ചിന്തിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടുവാനും വീട് വാങ്ങിക്കാനും ഒക്കെ സമയം വളരെ അനുകൂലം തന്നെയാണ്. വാഹനമൊക്കെ വാങ്ങിക്കുവാനുള്ള യോഗവും കാണുന്നു. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഗണിതം, ജ്യോതിഷം എന്നിവയിൽ താല്പര്യമുണ്ടാകും. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ചില ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ളൊരു യോഗവും കൂടി കാണുന്നുണ്ട്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. അതോടൊപ്പം ജോലി ഭാരം വർദ്ധിക്കുകയും ചെയ്യും. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കടം കൊടുക്കൽ വാങ്ങലിലൊക്കെ ചെയ്യുന്നവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. ചിന്തകൾക്ക് എപ്പോഴും ഒരു മന്ദതയുണ്ടാകും. എങ്കിലും എല്ലാ കാര്യത്തിലും ജയിക്കണമെന്നൊക്കെ ആഗ്രഹിക്കും. വാക്കുകൾക്ക് മൂർച്ച കൂടും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. മുഖത്ത് ചില പാടുകൾ ഉണ്ടാകാനുള്ള യോഗവുമുണ്ട്. സ്വന്തമായ പരിശ്രമങ്ങളിൽ തടസ്സം അനുഭവപ്പെടും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കുവാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്ത് കിട്ടാനുള്ളവർക്ക് സ്വത്തൊക്കെ കിട്ടും. സന്താനങ്ങളെ കൊണ്ട് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ള യോഗമാണ് കാണുന്നത്. സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള ചിലവുകളും കാണുന്നു. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കും ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്കുമാണ് കൂടുതൽ സാധ്യത കാണുന്നത്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ഞരമ്പ് സംബന്ധമായ പ്രശ്നങ്ങൾ, തോൾപ്പട്ട, കൈകൾ, കാത് എന്നിവയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ അനുഭവപ്പെടും. ജനനകാല ജാതകവശാൽ തത്സമയം നടക്കുന്ന ദശയും അപഹാരവുമൊക്കെ വിവാഹത്തിന് അനുകൂലമായതാണെങ്കിൽ ചില പ്രശ്നങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. സമൂഹവുമായിട്ടുള്ള അടുപ്പം തീരെ കുറവായിരിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. പേരുദോഷം ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വയറുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വരാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്.
പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നു. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. കഫസംബന്ധമായ രോഗങ്ങൾക്കും കൊഴുപ്പ് സംബന്ധമായ രോഗങ്ങൾക്കും കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതാവിന് ദീർഘദൂര യാത്രയ്ക്കുള്ളൊരു യോഗവും കൂടി കാണുന്നുണ്ട്. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗവും കാണുന്നു. കർമ്മപരമായ എല്ലാവിധ ഉയർച്ചയും കാണുന്നു. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ മാസം സമയം അനുകൂലമായി കാണുന്നില്ല. അന്യജാതി, അന്യഭാഷ, അന്യമതവുമായിട്ടൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങൾ വരാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉറ്റമിത്രങ്ങൾ സഹായിക്കും. മരുമക്കളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.